ആദ്യം ജോലി പിന്നെ കല്യാണം എന്ന ഷോർട്ട് ഫിലിമിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ട ജോഡിയായി മാറിയവരാണ് ജിസ്മയും വിമലും. സൂര്യ മ്യൂസിക് ചാനലിൽ ആങ്കറായി തുടക്കം കുറിച്ച ഇരുവരും സുഹൃത്തുക്കളായി മാറുകയും പിന്നീട് ഇവരുടെ സൗഹൃദം പ്രണയത്തിലേക്ക് എത്തുകയും ചെയ്തു. ജിസ്മ ആൻഡ് വിമൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇവർ അഭിനയിച്ച ഷോർട്ട് ഫിലിമുകൾ വളരെയധികം ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. ജിസ്മയും വിമലും 2023-ലാണ് വിവാഹിതരായത്. വിവാഹത്തിന് ശേഷവും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന കപ്പിൾസാണിവർ. ഇപ്പോഴിതാ ആദ്യമായി അരങ്ങേറ്റം കുറിച്ച പൈങ്കിളി എന്ന സിനിമയുടെ വിശേഷങ്ങളുമായെത്തിയിരിക്കുകയാണ് ജിസ്മ. കൂടാതെ താൻ ഈ സിനിമയിൽ എങ്ങനെ എത്തിപ്പെട്ടെന്നും വ്യക്തമാക്കുന്നു. ഒരു ദിവസം രോമാഞ്ചം സിനിമയുടെ സംവിധായകൻ ജിത്തു മാധവൻ വിളിച്ച് നേരിട്ട് സംസാരിക്കണമെന്ന് പറയുന്നു. ആ സമയത്താണ് ജിത്തു മാധവിന്റെ ആവേശം സിനിമ തിയേറ്ററിൽ റിലീസായത്. ജിസ്മയും വിമലും തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പ്രൊമോഷൻ വീഡിയോ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ആവേശം സിനിമ പ്രൊമോഷന് വേണ്ടിയാണ് ജിത്തു മാധവൻ വിളിച്ചതെങ്കിൽ നമുക്കത് നന്നായി ചെയ്യാമെന്നും ജിസ്മയും വിമലും പരസ്പരം പറഞ്ഞു. പിന്നീട് സംവിധായകൻ ജിത്തു മാധവ് വിളിച്ച് ഞങ്ങളുടെ അടുത്ത സിനിമയായ പൈങ്കിളിയിൽ ജിസ്മയ്ക്ക് ഒരു വേഷമുണ്ട്, ജിസ്മ ചെയ്താൽ നന്നായിരിക്കുമെന്നും പറഞ്ഞു. ഇതു കേട്ടതും ജിസ്മയും വിമലും അപ്പോൾ തന്നെ ജിത്തു മാധവനെ നേരിട്ട് കണ്ട് കഥ കേൾക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു. 5 മിനിറ്റിന് ശേഷം ജിസ്മ ഓക്കെ പറയുകയും ചെയ്തു. അങ്ങനെ ജിസ്മ പൈങ്കിളി എന്ന സിനിമയുടെ ഭാഗമായി തീർന്നു.